I am A കേന്ദ്രമന്ത്രി, ജസ്റ്റ് റിമെമ്പർ that. എൻ്റെ ഗോപിയേട്ടാ, നിങ്ങൾ എന്താണ് ഈ കാണിച്ചുകൊണ്ട് വല്ല ബോധവും വെളിവുണ്ടോ? ഇന്നലെ കംപ്ലീറ്റ് എയറിലായിരുന്നല്ലോ. അമ്മയുടെ പല ആൾക്കാരും സ്ഥാനം കൊഴിഞ്ഞപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കാൻ വന്നു. നിങ്ങൾ ചൂടായിട്ട് ഒരു മീഡിയക്കാരനങ്ങോട്ട് തള്ളി. എൻ്റെ വഴി എൻ്റെ അവകാശം. ആ
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇതിങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്.
എന്തോ ഒരു റിവൈൻഡ് റിവൈൻഡ് റിവൈൻഡ്.
നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇതിങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ
ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്നാണ്.
ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
ആ ഇത് തള്ളി നീക്കുന്നത് മറ്റാരും അല്ലല്ലോ.
അതെ അതെ, mediaone mediaone എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് ചേട്ടാ.
ആ അത് തന്നെ, mediaone. മീഡിയ വണ്ണായിട്ടൊരു കലിപ്പുണ്ട്, അറിയാവോ? കുറച്ചാൾ മുമ്പ് ഇതോടെ തന്നെ വഴി തടഞ്ഞു നിന്നപ്പോൾ ഒരു പെൺകുട്ടിയെ കൺസെൻ്റ് ഇല്ലാണ്ട് തൊട്ടു എന്നും പറഞ്ഞ് വലിയ ഇഷ്യൂ ആയിരുന്നു mediaone. പിന്നെ ചാനലായ ചാനലൊക്കെ സുരേഷ് ഗോപിനെ അമ്മാനും ആടുമായിരുന്നു. അതിൻ്റെ ഒരു കലിപ്പ് അന്ന് തുടങ്ങിയാണ് സുരേഷ് ഗോപിയേട്ടൻ. അതിൻ്റെ ഒരു വേറെ ഒരു സമയത്തോടെ തന്നെ പുള്ളി പറയുന്നത് കാണാം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നവർ വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ് നമുക്ക്
Media One, Media One, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
ഇനി അതെല്ലാം പോട്ടെ, ഒരു മീഡിയക്കാരൻ അങ്ങനെ തള്ളിയിടാൻ പറ്റുമോ? കാര്യം ഒരു അതും ഒരു കേസായി കഴിഞ്ഞാലോ നിങ്ങളാണെങ്കിലും മോശത്തിലാണ്, നിങ്ങളെ തള്ളിയിട്ടാൽ നിങ്ങൾ സമ്മതിക്കൂ. അതുപോലെ തന്നെ ഒരു അതിലേക്ക് ഒരാളെ തള്ളിയിടണോ? എൻ്റെ suresh gopi ഏട്ടാ, നിങ്ങൾ ബി ജെ പിയുടെ ആദ്യത്തെ എം പി അല്ലേ? തൃശ്ശൂരുകാരുടെ വല്ല കാര്യമല്ലോ, എന്തെങ്കിലും ഗുണം അവർക്ക് ചെയ്യുന്നുണ്ടോ? കാര്യം നിങ്ങൾ തമ്പ്രാനാണ്, തമ്പ്രാനെ തമ്പ്രാനെ ഇതാണോ? അല്ല, നിങ്ങൾ അങ്ങനെ തന്നെയാണോ? കാര്യം നിങ്ങൾ ഓഫീസറുമ്പോൾ ഓഫീസിലെ കാര്യം, നിങ്ങളുടെ അമ്മയുടെ ഓഫീസറുമ്പോൾ അമ്മയുടെ ഓഫീസിലെ കാര്യം, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബാത്റൂമിലെ കാര്യം, ചായ കുടിക്കുമ്പോൾ പഴംപൊരിയുടെ കാര്യം, അങ്ങനെയാണോ? നിങ്ങളൊരു ജനപ്രതിനിധിയല്ലേ? നിങ്ങൾ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് എൻ്റെ ഗോപിയേട്ടാ പറയണത്?
ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. amma അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ.
ഇങ്ങനെയൊക്കെ മനുഷ്യൻ അധപ്പതിച്ചു പോകും. ഒരുവിധം ബഹുമാനവും സ്നേഹം. കാര്യം നമ്മൾ പാർട്ടി, നമ്മളൊരു പാർട്ടിയിലും ഒന്നും ഉള്ള ആളല്ല. നമുക്ക് എല്ലാ പാർട്ടിയും യാഥാസ്ഥികരായ ആൾക്കാരാണ് നമ്മൾ. ചിലപ്പോൾ നമ്മൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാം, ചിലപ്പോൾ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരന് വോട്ട് ചെയ്യാം, ചിലപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്യാം. നമ്മൾ യാഥാസ്ഥികനാണ്, സാധാ പൗരൻ. നിങ്ങൾക്കൊരു നമ്മളോടൊരു ബഹുമാനമൊക്കെ നിങ്ങളടുത്തുണ്ട്. കംപ്ലീറ്റ് നിങ്ങൾ നശിപ്പിച്ചല്ലോ. ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയുടെ ആദ്യത്തെ കേരളത്തിലൊരു എം പി, ഒരു ഒരു കേന്ദ്ര മന്ത്രിയും കൂടിയാണ്, എം പി ആണ്. എന്നിട്ട് ജയിച്ച ജനങ്ങളാൽ ജയിക്കപ്പെട്ടൊരു എം പി. എന്നിട്ട് എന്താണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? തൃശ്ശൂരുകാർക്ക് വല്ല ഉപകാരമുണ്ടോ? ഒരു ഉപകാരമില്ല. ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് ഒരു ബാധ്യതയായിട്ടുണ്ട് നമ്മുടെ ഗോപിയേട്ടൻ. ഇനിയിപ്പോൾ സുരേന്ദ്രൻ ചേട്ടൻ ന്യായീകരിച്ച് മെഴുകി ഇടക്കേറാവും, അദ്ദേഹത്തിന് തലവേദനയാവും. ഇനി ന്യായീകരിക്കണമല്ലോ എൻ്റെ ഗോപിയേട്ടാ. നിങ്ങൾ ഈ തമ്പ്രാൻ കളിയൊക്കെ കഴിഞ്ഞിട്ട് ആ സാധാരണ താഴത്തേക്ക് ഇറങ്ങി വാ. കേന്ദ്രമന്ത്രിയാണ് ഞാൻ, ആദ്യത്തെ അതാണ് നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കണം, ഞാൻ സിനിമയിൽ അഭിനയിക്കും, ഒരെല്ലാ കാര്യം എല്ലാ കാര്യങ്ങളും മാച്ചോളാം. വയനാടൊരു സംഭവം നടന്നു, വല്ലാത്തൊരു അല്ലേ, ഭൂമി അങ്ങോട്ട് ഒഴുകി അങ്ങോട്ട് പോയി. എന്നിട്ട് നിങ്ങളവിടെ ചെന്നു, എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും വാഗ്ദാനം കൊടുത്തോ? വാഗ്ദാനമല്ല, എന്തെങ്കിലും ഒരു അമ്പത് കോടി ഒരു നൂറ് കോടി ഒന്നും കൊടുത്തില്ലല്ലോ. നിങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല, നാക്കിട്ട് മാത്രം അലക്കാനോ മാത്രമേ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സമൂഹത്തിലൊരു ഒരു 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 എന്തോ ഒരു ജോക്കറെ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡുകൾ. നിങ്ങൾ ആ സിനിമയെ കണ്ട ആ സിനിമയെ തന്നെ ഇങ്ങനെ ചൂടാവുന്ന ബുൾഷിറ്റ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാത്രം നടക്കുന്ന ഒരു സാധാ ഒരു കോമാളി ലെവലിലേക്ക് പോകണം. ശരിക്കും പറഞ്ഞാൽ പുതിയ തലമുറയോട് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന അല്ലെങ്കിൽ മറ്റുള്ള മന്ത്രിയൊക്കെ ആവാൻ ആഗ്രഹിക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ ഇദ്ദേഹത്തെ കണ്ടു പഠിക്കണം. കാര്യം ഇതുപോലെ ആവരുത് നിങ്ങൾ, ഇതുപോലൊരു കേന്ദ്രമന്ത്രിയോ എം പിയോ എം എൽ എ നിങ്ങളാവരുത്. ഇത് നിങ്ങൾക്കൊരു പാഠമാണ്. ഓക്കെ.